നമസ്കാരം. നമ്മുടെ സിനിമയുടെ പ്രകാശ് രാജ് ഉണ്ടല്ലോ, നമ്മളുടെ ഒടിയൻ സിനിമയിൽ വില്ലനായിട്ട് വന്നുള്ള പ്രകാശ് രാജ് നല്ല നടനാ. അങ്ങനെ ഇപ്പോൾ ഒരു പ്രസ്താവന ഇറക്കിയിരിക്കുകയാണ്. എം ജി ആറെ പാത്തിருக்கு, ശിവാജി ഗണേശനെ പാത്തിருக்கு, അനാ ഉന്നെ മാതിരി ഒരു നടികറെ பார்த்ததേ இல்லை. നരേന്ദ്രമോദിയുടെ പോലെ ഒരു അഭിനേതാവിനെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല എന്ന്. എം ജി ആറിന് ശിവാജി ഗണേശനെയും കണ്ടിട്ടുണ്ട്, അവരുടെ അഭിനയവും കണ്ടിട്ടുണ്ട്. പക്ഷെ മോഡിയുടെ പോലുള്ള അഭിനയം അങ്ങനെ അഭിനയിക്കുന്ന ഒരാളെയും ഞാൻ കണ്ടിട്ടില്ല എന്നാണ് പ്രകാശ് രാജ് പറയുന്നത്. മുസ്ലിങ്ങൾ നുഴഞ്ഞുകയറ്റക്കാരാണ്, ഇൻഫിൽട്രേഷൻ നടത്തുന്നവരാണ്, മുസ്ലിങ്ങൾ കൂടുതൽ കൂടുതൽ കുട്ടികൾ ഉൽപ്പാദിപ്പിക്കുന്നവരാണ്. ആരാ പറഞ്ഞേ? ആരോ പറഞ്ഞു. ഹേയ്, നിങ്ങളല്ലേ പറഞ്ഞേ, മോഡിയല്ലേ പറഞ്ഞേ? ഞാനോ? എപ്പോ? ഏയ്, ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല. ഇപ്പം എല്ലാം എല്ലാം തകിടം മറിച്ചിട്ട് സംസാരിക്കുന്നത്. കാരണം വെച്ചാൽ പ്രശ്നം മുസ്ലിം വിരോധം പടർത്തി കഴിഞ്ഞാൽ വോട്ട് കിട്ടും എന്നുള്ള ധാരണ കുറേയൊക്കെ മാറിയിട്ടുണ്ടോ എന്നൊരു സംശയം. അതിന്റെ പേരിലിപ്പോൾ തേൻ കൊണ്ട് കിടക്കുകയാണ് മുസ്ലിങ്ങളുടെ മുസ്ലിം മറ്റേ സ്ഥാപനങ്ങളുടെ മേലെ പെരട്ടാൻ. മുസ്ലിങ്ങളെ നുഴഞ്ഞുകയറ്റക്കാരാണെന്നുള്ള പ്രസ്താവന ഞാൻ നടത്തിയിട്ടേ ഇല്ല, ഞാൻ നടത്തിയിട്ടേ ഇല്ല എന്നാ പറഞ്ഞ ഇപ്പോൾ. ഇത് പറഞ്ഞപ്പോൾ അതിന്റെ പുറകിലാണ് പ്രകാശ് രാജ്. പ്രകാശ് രാജ് തമിഴ് തമിഴ് നടനാണ്, കേരളത്തിലെ നടനല്ല. പിന്നെ അദ്ദേഹം അഭിപ്രായം പറയും, പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പം അദ്ദേഹമാണ് പറഞ്ഞത്, അമ്പമ്പോ അയ്യാ, എം ജി ആറെ പാത്രക്ക്, ശിവാജി ഗണേശനെ പാത്രക്ക്, അല്ല ഉന്ന മാതിരി ഒരാളെ. വിക്രമും പ്രകാശ് രാജും അഭിനയിച്ച തമിഴ് ഹിറ്റ് ചിത്രത്തിലെ അന്യനിലൊരു രംഗം അത് പങ്കുവെച്ചുകൊണ്ടാണ് ഈ വിമർശനം ഉണ്ടായിട്ടുള്ളത്. മോദിയുടെ മുസ്ലിം വിരുദ്ധ പ്രസ്താവനകൾ ഒന്നൊന്നായിട്ട് വീഡിയോയിൽ കടന്നു വരുന്നുണ്ട്. അത് ആ വീഡിയോ ഇതിലത്ര ക്ലിയർ അല്ല, ഞാൻ അതിന്റെ ആ രൂപം കാണിച്ചു തരാം. പെട്ടെന്ന് പെട്ടെന്ന് രൂപമാറ്റം സംഭവിക്കുന്ന ഒരു കഥാപാത്രമാണല്ലോ അന്യനിൽ വിക്രം അഭിനയിച്ചത്. അത് കാണിച്ചിട്ടാണ് പറഞ്ഞിട്ടുള്ളത്.
ये संपत्ति इकट्ठी करके किसको बांटेंगे? मैं जिस दिन हिंदू मुसलमान करूंगा, जिनके ज्यादा बच्चे हैं उनको बांटेंगे, और मैं हिंदू मुसलमान।
कांग्रेस के घोषणा पत्र में पूरी तरह न हम इस्लाम के विरोधी हैं, मुस्लिम लीग की छाप है, न हम मुसलमान के विरोधी।
ഇങ്ങനെ നിമിഷങ്ങളെ കൊണ്ട് നിമിഷങ്ങളെ കൊണ്ട് വേഷം മാറുന്ന ഒരു നരേന്ദ്രമോദിയാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. ഹിന്ദു മുസ്ലിം വേർതിരിവ് കാണിക്കുന്ന ദിവസം തൻ്റെ പൊതുജീവിതം അവസാനിക്കും എന്നാണ് ഇപ്പോൾ നരേന്ദ്രമോദി പറയുന്നത്. ഒരു ദേശീയ മാധ്യമത്തിൽ കൊടുത്തതാണത്. മോദിയുടെ മുസ്ലിം വിരുദ്ധ പ്രവർത്ത പ്രസ്താവനകൾ അത് വലിയ രൂപത്തിൽ ഉത്തരേന്ത്യയിൽ ഇലക്ഷൻ നടക്കാൻ പോവാണ്. വിചാരിച്ച പോലെ എല്ലാ കാര്യങ്ങളും ഇന്ത്യ മുന്നണിയുടെ മുന്നേറ്റം വലിയ രൂപത്തിലാണ് നടക്കുന്നത്. കൃത്യമായിട്ട് കണക്ക് കൂട്ടുന്ന സമയത്ത് നാനൂറ് എന്നുള്ളത് മുന്നൂറായി, മുന്നൂറ് എന്നുള്ളത് ഇരുന്നൂറിലേക്കാണ് കടക്കുന്നത്. ഇപ്പൊ രാംലല്ലയോടുള്ള പ്രാർത്ഥന ഇരുന്നൂറെങ്കിലും കിട്ടണമെന്നാണ്. പിന്നെ മറ്റുള്ളവരെ കുതിയാൽ വെട്ടിയും താമര വിപ്ലവം നടത്തി പൈസ കൊടുത്തൊക്കെ ആയിട്ട് എങ്ങനെയും ഒപ്പിക്കാമല്ലോ എന്നുള്ള രീതിയിലാണ്. അപ്പൊ ഈ മുസ്ലിം വിരുദ്ധ പ്രസ്താവനകൾ പിടുത്തിട്ട് അലക്കുകയാണ് ഇന്ത്യ മുന്നണി. അതിൻ്റെ ഇടയിലാണ് പറയണത് മുസ്ലിം എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, ഹിന്ദു എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, അങ്ങനെ പറയുന്ന ദിവസം ഞാൻ പൊതുജീവിതം അവസാനിപ്പിക്കുന്ന ഞാൻ അയോഗ്യനാകും. ഞാൻ എല്ലാവരെയും തുല്യരായിട്ടാണ് കാണുന്നത്. എൻ്റെ വീടിൻ്റെ ചുറ്റും മുസ്ലിം കുടുംബങ്ങളാണ് ഉണ്ടായിരുന്നത്. എൻ്റെ വീട്ടിലും ഈദ് ആഘോഷിച്ചിരുന്നു. ജന്മം കൊണ്ട് തന്നെ ആർ എസ്കാരനായിട്ടുള്ള ആളാണ് കേട്ടോ ഈ മോദിജി. എന്നിട്ടാ പറയുന്നത് ഞങ്ങളുടെ വീട്ടിലും ഈദ് ആഘോഷിച്ചിരുന്നു. ആരും അന്വേഷിക്കാൻ പോകുന്നുണ്ടോ? ആ വീട് ഇപ്പോൾ അവിടെ ഉണ്ടോ എന്നു അറിയില്ല. മറ്റാഘോഷങ്ങൾ വീട്ടിലുണ്ടായിരുന്നു. ഈദ് ദിവസം എൻ്റെ വീട്ടിൽ ഭക്ഷണം പോലും ഉണ്ടാക്കാറില്ല. കാരണം മുസ്ലിം വീടുകളിൽ നിന്നാണ് അന്ന് ഭക്ഷണം കൊണ്ടുവന്നിരുന്നത്. അങ്ങനെ ഒരു ലോകത്താണ് ഞാൻ വളർന്നിരുന്നത്. ഇന്ന് പോലും എൻ്റെ ഏറ്റവും നല്ല സുഹൃത്തുക്കൾ മുസ്ലിങ്ങളാ. മുപ്പത് ദിവസം നൊയമ്പ് നോറ്റു എന്ന് പറഞ്ഞിട്ടുണ്ടോ? അതും ഇനി പറയും കുറച്ച് കഴിഞ്ഞാൽ. അത് കൃത്യമായിട്ടും അന്ന് പറയുന്ന കാര്യം ഇന്ന് പറയുന്ന കാര്യം വേർതിരിച്ച് now and before എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അപ്പോഴതിങ്ങനെ കാണിച്ചാൽ നിങ്ങൾക്കത് വ്യക്തമാവില്ല, അതുകൊണ്ട് കാണിക്കില്ലെന്ന് മാത്രം. മുസ്ലിങ്ങൾ മോദി മുസ്ലിങ്ങളുടെ കാര്യത്തിൽ പറഞ്ഞത് അന്ന് പറഞ്ഞതും ഇന്ന് പറഞ്ഞതും.
स्टेज पर आपने मुसलमानों का जब जिक्र किया तो घुसपैठिया, ज्यादा बच्चा पैदा करने वाला, इसकी क्या जरूरत आज पड़ी?
मैं हैरान हूँ जी, किसने आपको कहा कि जब ज्यादा बच्चे की बात होती है तो मुसलमान का नाम जोड़ देते हैं।
तुम मुसलमान के साथ अन्याय करते हैं। हमारे यहाँ गरीब।
ഇത് ക്ലിയർ അല്ല, പക്ഷെ ഇത് രേഖയാണ്. കാരണം നമ്മൾ ഇതൊക്കെ വെച്ച് ഇയർഫോണൊക്കെ വെച്ചാൽ കേട്ടാൽ മനസ്സിലാവും. നേരത്തെ രാജസ്ഥാനിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടയിലാണ് പ്രശസ്തമായിട്ടുള്ള ഈ കൊഞ്ഞാണത്തരം അദ്ദേഹം പറഞ്ഞത്, മോദി നടത്തിയ മുസ്ലിം വിരുദ്ധ പ്രസ്താവനകൾ. അതാണ് വിവാദമായത്. വാസ്തവത്തിൽ മുസ്ലിങ്ങൾ നുഴഞ്ഞുകയറ്റക്കാരാണ്. നുഴ നുഴഞ്ഞുകയറ്റക്കാരൻ മാത്രമല്ല, അവരുടെ പ്രധാന പരിപാടി their only recreation is procreation, കുട്ടികളെ ഉൽപ്പാദിപ്പിക്കലാണ്. അങ്ങനെയുള്ള മുസ്ലിങ്ങൾക്ക് നിങ്ങളുടെ അവിടെ കൂടിയിരിക്കുന്ന ആൾക്കാരോട് പറയാം, നിങ്ങളുടെ സ്വത്ത് മുഴുവൻ മുസ്ലിങ്ങൾ കൊടുക്കാനാ കോൺഗ്രസ് വരുന്നതെന്ന്. അങ്ങനെയുള്ള കോൺഗ്രസ് നിങ്ങൾക്ക് വോട്ട് ചെയ്യാൻ പറ്റുമോ? കോൺഗ്രസിൽ അധികാരത്തിലെത്തിക്കഴിഞ്ഞാൽ രാജ്യത്തിന്റെ സ്വത്ത് മുസ്ലിങ്ങൾക്ക് വീതിച്ചു നൽകും. ഇതാണ് മോദി അയാളുടെ വായോണ്ട് പറഞ്ഞത്. അപ്പൊ പറയണു ഞാനങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടില്ല എന്ന്. ഈ ഒരു കാര്യത്തെ മനസ്സിൽ വെച്ചുകൊണ്ടാണ് നമ്മളെ പ്രകാശ് രാജ് പറഞ്ഞത്, എം ജി ആറിനെയും ശിവാജി ഗണേശിനെയും ഒക്കെ കണ്ടു വളർന്നവനാ ഞാൻ. പക്ഷെ നിങ്ങളുടെ പോലൊരു അഭിനേതാവ്, നിങ്ങളുടെ അഭിനയിക്കാനുള്ള കഴിവ്, ഒരു രൂപത്തിൽ നിന്ന് മറ്റു രൂപത്തിലേക്ക് മാറാനുള്ളൊരു കഴിവ്, അതൊന്നും ഇവരിൽ ഞാൻ കണ്ടിട്ടില്ല എന്ന് പ്രകാശ് രാജ് പറഞ്ഞ ആ അത്ഭുതം കൂറിയത് വെറുതെ അല്ല. നമ്മളും ഇതൊക്കെ കാണുന്നുണ്ടല്ലോ. നടക്കട്ടെ, ജൂൺ നാലാം തീയതി കഴിഞ്ഞാൽ എന്താണ് ഇവരുടെ ഭാവം, എന്താണ് അവരുടെ ഉള്ളിലിപ്പ് നമുക്ക് മനസ്സിലാവും. തോറ്റാലും ജയിച്ചാലും തോൽവിയല്ലേ ജയല്ലേ ഉണ്ടാകുള്ളൂ. അതുവരെ കാത്തിരിക്കാം. അതിനുശേഷവും കാത്തിരിക്കേണ്ടതുണ്ട്. പിന്നെയല്ലേ യഥാർത്ഥത്തിൽ ജയിച്ചു കഴിഞ്ഞാൽ ഒരു കാര്യം ഉറപ്പാണ്, ഇന്ത്യ ഇപ്പോ ഇന്ത്യ അവരുടെ കൈകളിൽ ഇനിയും എത്തിപ്പെട്ടു കഴിഞ്ഞാൽ ഇന്ത്യ അവരെ എത്ര കഷ്ണാക്കി മാറ്റുമെന്നറിയില്ല. ഇപ്പൊ ജാതിയുടെ പേരിലും മതത്തിന്റെ പേരിലും വസ്ത്രത്തിന്റെ പേരിലും കഴിക്കുന്ന ആഹാരത്തിന്റെ പേരിലൊക്കെ പല തുണ്ടു തുണ്ടുകളാക്കി മാറ്റി കഴിഞ്ഞിട്ടുണ്ട് ഇന്ത്യയെ. ധരിക്കുന്ന വസ്ത്രത്തിന്റെ രൂപം നോക്കിയിട്ട് ആളുകളെ നിശ്ചയിക്കാന്നാണല്ലോ പറഞ്ഞത്. അതിന്റെ കൂട്ടത്തിൽ കൈമ കെട്ടുകെട്ടിയവര്, സിന്ദൂര പൊട്ടുകെട്ടിയ തൊട്ടവര്, ഇവർക്ക് വേറെ വിഭാഗം. അതാണ് ഒറിജിനൽ ഹിന്ദു, ഹിന്ദുത്വവാദികൾ. ഇങ്ങനെ ജനങ്ങളെ എല്ലാത്തിനെയും അവരെല്ലാവരും വിഭാഗവൽക്കരിച്ച് പല തുരുത്തുകളാക്കി മാറ്റുന്ന പരിപാടിയുടെ അതിൻ്റെ ക്ലൈമാക്സാണ് ഇനി കാണാൻ പോകുന്നത്. ഇവർ ജയിച്ചു കഴിഞ്ഞാൽ ജയിക്കൂ തോൽക്കുമോ നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. കുറെ കണക്കൂട്ടൽ മാത്രമല്ലേ നമ്മുടെ മുമ്പിലുള്ളൂ. ജൂൺ നാലാം തീയതി പന്ത്രണ്ട് മണി വരെ കാത്തിരിക്കാനല്ലേ നിർവാഹമുള്ളൂ. ആര് ജയിച്ചാലും കുഴപ്പമില്ല, ബി ജെ പിക്കാർ നരേന്ദ്രമോദി വീണ്ടും അധികാരത്തിൽ വരരുതെന്ന് കാക്ഷിക്കുന്നത് മറ്റൊന്നുകൊണ്ടല്ല. ഇപ്പോൾ ഇവിടെ നിലനിൽക്കുന്ന ഡോക്ടർ ബാബാ സാഹേബ് ഭീംറാവു അംബേദ്കർജി വിഭാവനം ചെയ്ത ആ ഭരണഘടന അതിമനോഹരമാണത്. അത് ഇന്ത്യയുടെ മാറ്റുകൂട്ടുന്നൊരു കാര്യമാണത്. വേദങ്ങളിൽ നിന്നുള്ള കൺവെൻഷൻസ് പോലും അതിൽ ചേർത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ഭരണഘടനയെ ചവിട്ടി ഒരു മൂലയ്ക്ക് ഇടാതിരിക്കാൻ, ഇന്ത്യയുടെ മതേതരത്വ ഭാവങ്ങളെ ചവിട്ടിക്കൂട്ടിന് മൂലയ്ക്ക് തള്ളാതിരിക്കാൻ, ആഹാരവും വസ്ത്രവും പാർപ്പിടമെന്ന് ആ ഏറ്റവും ഏറ്റവും മിനിമമായിട്ടുള്ള ആവശ്യങ്ങളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ആ പഴയ ഇന്ത്യ. നമുക്ക് ഓരോ ജില്ലകളിലും എയർപോർട്ടല്ല വേണ്ടത്, ആദ്യം ആഹാരമാണ് വേണ്ടത്. ആദ്യം ആഹാരം, വസ്ത്രമാണ് വേണ്ടത്, പിന്നെ ആഹാരമാണ് വേണ്ടത്, പിന്നെ പാർപ്പിടാണ് വേണ്ടത്. ഇതിനെക്കുറിച്ചൊന്നും ഇവർക്ക് പറയാനില്ലല്ലോ, അത്തരം കാര്യങ്ങളെക്കുറിച്ച് പറയാനില്ലല്ലോ ഇവർക്ക്. എന്തായാലും ജൂൺ നാലാം തീയതി വരെ കാത്തിരിക്കാം, അത്രമാത്രം. ഇവരുടെ ആട്ടം ജൂൺ നാലാം തീയതി കഴിഞ്ഞാൽ ഏത് രീതിയിലായിരിക്കും, എങ്ങനെയായിരിക്കും, ഇന്ത്യയെ പല കഷ്ണങ്ങളാക്കി അതിട്ടിട്ട് ഇവരിങ്ങനെ അമ്മാനാടി കളിക്കുമോ, അതൊക്കെയും കണ്ടറിയേണ്ട കാര്യമാണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഭാരതമാതാവ് കണ്ടകശനിയിൽ അകപ്പെട്ടിരിക്കുകയാണ്. അതിൽ നിന്ന് രക്ഷപ്പെടുവോ അതോ കണ്ടകശനി വീണ്ടും നീട്ടി വെക്കുമോ എന്നറിയില്ല. ഇതിലേതെങ്കിലുമൊന്നല്ലേ സംഭവിക്കുള്ളൂ. കണ്ടകശനിയിൽ നിന്ന് നമ്മുടെ രാജ്യം, അതിൻ്റെ കറുത്ത നിഴലിൽ നിന്ന് നമ്മുടെ രാജ്യം പുറത്തേക്ക് വരണമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതേ നമുക്ക് കഴിയുള്ളൂ. ഇനിയും പത്ത് പതിനഞ്ച് ദിവസം കൂടിയേ ഉള്ളൂ, പത്ത് പതിനാറ് പതിനേഴ് ദിവസം കൂടിയേ ഉള്ളൂ. ആ ദിവസം ഒരു പന്ത്രണ്ട് മണിയാവുമ്പോൾ സന്തോഷമായിട്ട് മനസ്സ് നിറഞ്ഞ് എന്നിട്ട് അടുക്കളയിൽ പോയിട്ട് വയറ് നിറച്ച് ആഹാരം കഴിക്കാനൊരു മോഹമുണ്ട്. കാരണം ഇനിയൊരു അഞ്ച് വർഷം കൂടി കഴിയുമ്പോഴേക്കും ഞാനൊക്കെ എന്താവുമെന്ന് അറിയില്ല, ഉണ്ടാവുമെന്ന് തന്നെ അറിയില്ലല്ലോ. അപ്പം എന്റെയൊക്കെയും അവസാനത്തെ ഷെഡ്യൂൾ ഓഫ് ലൈഫാണ്. അതിലിങ്ങനെ ഒരാളുടെ ഭരണ ഭരണത്തിന് കീഴിലിരുന്ന് ഇത് കണ്ട് സങ്കടപ്പെട്ട് ഈ ലോകത്തുനിന്ന് പോകാൻ വിഷമമുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്.
എന്താണെങ്കിലും എല്ലാം വിധി പോലെയല്ലേ വരുള്ളൂ. അവശ്യമനുഭോക്തവ്യം കൃതം കർമ്മ ശുഭാശുഭം നാഭുക്തം ക്ഷീയതേ കർമ്മ കൽപ്പകോടി ശതൈരപി. പൂർവ്വജന്മത്തിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ എൻ്റെ അവസാന കാലഘട്ടം ഇതൊക്കെയും കണ്ടിട്ട് വേണമായിരിക്കും മരിക്കാൻ. എല്ലാം പ്രാരാബ്ദം പോലെ വരട്ടെ. നമസ്കാരം.